Hassan Nasrallah യെ വ്യോമാക്രമണത്തിലൂടെ Israel വധിച്ചത് ഹിസ്ബുള്ളയ്ക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. Beirut ടിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായ ദാഹിയയിൽ കെട്ടിട സമുച്ചയങ്ങൾക്ക് അറുപത് അടിയിലുള്ള ഭൂഗർഭ ആസ്ഥാനത്താണ് Nasrallah കഴിഞ്ഞിരുന്നത്. ന്യൂ ഓർഡർ എന്ന പേരിൽ നടത്തിയ ഓപ്പറേഷനിൽ ബങ്കറുകൾ തകർക്കുന്ന മാരക ശേഷിയുള്ള ബോംബുകളാണ് Israel പ്രയോഗിച്ചത്. യു എസ് നിർമ്മിതമായ ബോംബായ ബങ്കർ ബസ്റ്ററാണ് Nasrallah യെ വധിക്കാൻ Israel ഉപയോഗിച്ചത്. ഒരു നഗരപ്രദേശത്ത് നടക്കുന്ന ഏറ്റവും വലിയ ബോംബാക്രമണങ്ങളിൽ ഒന്നാണിത്. എൺപത്തിയഞ്ച് ബങ്കർ ബസ്റ്റർ ബോംബുകളടക്കം എൺപത് ടൺ സ്ഫോടക വസ്തുക്കളാണ് ഓപ്പറേഷനിൽ ഉപയോഗിച്ചത്. Israel ഇനും യു എസിനും എന്ന പോലെ ഇന്ത്യയുടെ ആയുധ ശേഖരണത്തിലും ബങ്കർ ബസ്റ്ററുകളുണ്ട്. ഇന്ത്യയുടെ തദ്ദേശീയ എൽ സി എ തേജസ് യുദ്ധവിമാനത്തിൽ ഘടിപ്പിക്കുന്ന French air to ground hammer മിസൈലുകൾ ഇന്ത്യൻ വ്യോമസേന ഓർഡർ ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. എഴുപത് കിലോമീറ്റർ, അതായത് നാൽപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് മൈൽ പരിധിയിൽ നിന്ന് ബങ്കറുകളോ കഠിനമായ ലക്ഷ്യങ്ങളോ തകർക്കാൻ തേജസിനെ സഹായിക്കുന്നവയാണ് ഈ ഹാമറുകൾ. നൂറ്റി ഇരുപത്തിയഞ്ച്, ഇരുന്നൂറ്റി അൻപത്, അഞ്ഞൂറ്, ആയിരം കിലോഗ്രാം, അതായത് ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച്, അഞ്ഞൂറ്റി അൻപത്തി ഒന്ന്, ആയിരത്തി ഒരുന്നൂറ്റി രണ്ട്, രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പൗണ്ട് ഭാരമാണ് ഹാമറുകൾക്കുള്ളത്. മിസൈൽ ഗ്ലൈഡിംഗ് ബോംബ് പതിപ്പുകളിലാണ് യുദ്ധോപകരണങ്ങൾ എത്തിച്ചതെന്നാണ് വിവരം. റഫേൽ യുദ്ധവിമാനങ്ങൾക്ക് ഇത്തരത്തിൽ ആറ് ഹാമറുകൾ വഹിക്കാനാകും. ഗ്രൗണ്ട് പെനട്രേഷൻ മ്യൂണിഷൻസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ കഠിനമായ ടാർജറ്റുകളും സൈനിക ബങ്കറുകൾ പോലെയുള്ള ആഴത്തിലുള്ള ഭൂഗർഭ തുരങ്കങ്ങളും ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന യുദ്ധോപകരണങ്ങളാണ്. രണ്ടായിരം പൗണ്ട് മുതൽ നാലായിരം പൗണ്ട് വരെയാണ് ഇതിന്റെ ഭാരം. ഭൂമിയുടെ മുപ്പത് അടി വരെയും കോൺക്രീറ്റിന്റെ ആറ് മീറ്റർ വരെയും തുളച്ചു കയറാനുള്ള ശേഷിയുള്ള ആയുധങ്ങൾ കൂടിയാണിത്. സ്ഫോടക വസ്തുക്കളിലും ഫ്യൂസുകളിലും മറ്റും നിറച്ച ഇത്തരം ബോംബുകൾ ലക്ഷ്യത്തിൽ തുളച്ചു കയറിയതിനു ശേഷം മാത്രമാണ് പൊട്ടിത്തെറിക്കുന്നത്. ടാർഗറ്റിൽ പരമാവധി നാശനഷ്ടം വരുത്തുക എന്നതാണ് ഇത്തരം ബോംബുകളുടെ പ്രധാന ലക്ഷ്യം. ബങ്കർ ബസ്റ്ററുകൾ പ്രയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗതികോർജമാണ് ഇവയെ ആഴത്തിൽ തുളച്ചു കയറാൻ പ്രാപ്തമാക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് ബങ്കർ ബസ്റ്ററുകൾ ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങിയത്. ജർമ്മൻ എഞ്ചിനീയർ ഓഗസ്റ്റ് കോണ്ടേഴ്സ് വികസിപ്പിച്ചെടുത്ത റോച്ച്ലിംഗ് ഷെല്ലുകൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലും പരീക്ഷിച്ച ആദ്യത്തെ നൂതന ബങ്കർ ബസ്റ്റർ ബോംബുകളായാണ് കണക്കാക്കപ്പെടുന്നത്. പ്രധാനമായും മൂന്ന് തരം ബങ്കർ ബസ്റ്ററുകളാണ് ഉപയോഗിക്കപ്പെടുന്നത്. Guided bomb unit twenty eight, guided bomb unit thirty seven, massive ordnance penetrator എന്നീ ബങ്കറുകളാണ് യുദ്ധവേളകളിൽ കൂടുതലായും ഉപയോഗിക്കുന്നത്. Guided bomb unit twenty eight, അതായത് G B U twenty eight, Gulf യുദ്ധകാലത്ത് നിർമ്മിക്കപ്പെട്ട ഇവയ്ക്ക് അയ്യായിരം പൗണ്ടാണ് ഭാരം. കൃത്യമായി ലക്ഷ്യത്തിൽ തുളച്ചു കയറുന്നതിനായി ലേസർ സാങ്കേതികവിദ്യയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. പീരങ്കി ബാരലുകളാലാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തത് guided bomb unit thirty seven, അതായത് ജി ബി യു ഇരുപത്തിയെട്ട്. മോശം കാലാവസ്ഥയിലും ലക്ഷ്യത്തിൽ തുളച്ചു കയറാൻ ശേഷിയുള്ള ഈ ബോംബ് ജി പി എസ് സംവിധാനത്തിന്റെ സഹായത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. മൂന്നാമത്തേത് മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ, അതായത് G B U fifty seven. U എസിന്റെ ആയുധ ശേഖരത്തിലുള്ള ഏറ്റവും വലിയ ബങ്കർ ബസ്റ്ററാണിത്. മുപ്പതിനായിരം പൗണ്ടാണ് ഇതിന്റെ ഭാരം. കോൺക്രീറ്റ് പ്രതലത്തിൽ ഇരുന്നൂറ് അടി വരെ തുളച്ചു കയറാൻ ഇതിന് സാധിക്കും. അന്താരാഷ്ട്ര നിയമം ബങ്കർ ബസ്റ്റർ ബോംബുകളെ പ്രത്യേകമായി നിരോധിക്കുന്നില്ലെങ്കിലും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ അവയുടെ ഉപയോഗം ധാർമ്മികവും നിയമപരവുമായ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ജനീവ കൺവെൻഷൻ പോലുള്ള അന്താരാഷ്ട്ര മാനുഷിക നിയമം ഇത്തരം യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളിൽ സാധാരണ പൗരന്മാർ കൊല്ലപ്പെടുന്നത് കർശനമായി വിലക്കുന്നുമുണ്ട്. Nasrallah യെ കൊലപ്പെടുത്താൻ Israel അയ്യായിരം പൗണ്ട് ഭാരമുള്ള യു എസ് നിർമ്മിത ബങ്കർ ബസ്റ്ററാണ് ഉപയോഗിച്ചതെന്ന് Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അറക്ചി ആരോപിച്ചിരുന്നു. Israel ഇന് കാലങ്ങളായി യു എസ് ബങ്കർ ബസ്റ്ററുകൾ കൈമാറി വരികയാണ്. രണ്ടായിരത്തി അഞ്ചിൽ നൂറ് G B U twenty eight, അതായത് രണ്ടായിരത്തി പതിനാലിൽ കൂടുതൽ ബങ്കർ ബസ്റ്ററുകളും നൽകിയിട്ടുണ്ടെന്നർത്ഥം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരം ബങ്കർ ബസ്റ്ററുകളും അമേരിക്ക Israel ഇന് നൽകിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, Keralakaumudi.